അന്ന് ഞങ്ങൾ രണ്ടാളും കൂടി കളിക്കാൻ പോയപ്പോൾ നമ്മൾ കളിച്ച് വരികയായിരുന്നു. അപ്പോൾ എന്താണ്, ഉണ്ണി കല്ല് കെട്ടി, ഇവരെല്ലാവരും കൂടി കല്ല് കെട്ടി വന്നു. അപ്പോൾ പിന്നെ ഞാൻ ചാടിയപ്പോൾ എന്താണ്, ഞാൻ ഉണ്ണിനെ തൂക്കി പിടിച്ചു. അപ്പോൾ എല്ലാവരും കൂടി നിലവിളിച്ചപ്പോൾ എല്ലാവരും കൂടി വന്നു, എന്നെ രക്ഷപ്പെടുത്തി.
രക്ഷപ്പെടുത്തി. എന്നിട്ട് കുട്ടിക്ക് ട്രോഫി മൊമെന്റ് ഒക്കെ ആരൊക്കെ തന്നു പറഞ്ഞു അല്ലേ? സ്കൂളിൽ നിന്നൊക്കെ കിട്ടിയോ?
ആ.
എവിടെ നിന്നൊക്കെ കിട്ടി?
സ്കൂളിൽ നിന്ന് കിട്ടി. പി പി സുമോദ് തന്നു.
ആ. എല്ലാവർക്കും നമസ്കാരം. സുരേഷ് പുളിക്കലാണ്. ഇത് ഈ കാണുന്ന കിണറിന്റെ ഒരു ചിത്രം നമ്മൾ പണ്ട് ഇതുപോലൊരു വീഡിയോ എടുത്ത് അയച്ചിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകുകയാണ് വിചാരിക്കുന്നു. കണ്ണമ്പ്രയിലെ ഒരു പ്രധാനപ്പെട്ട വാർത്തയായിട്ട് മിക്കവാറും ചാനൽ ഏഷ്യാനെറ്റിലും അതുപോലെ തന്നെ മാതൃഭൂമിയിലൊക്കെ വന്നൊരു വാർത്തയായിരുന്നു ഈ സംഭവം. അന്നുണ്ടായത് ഈ കിണറിലേക്ക് കളിക്കാൻ പോയി വരുന്ന കുഞ്ഞുങ്ങളിൽ ഒരു അനിയത്തിക്കുട്ടി അറിയാതെ കാല് തെറ്റി കിണറിലേക്ക് വീഴുകയും അതിൻ്റെ ഒപ്പം ചേച്ചി ഒപ്പം കുട്ടിക്ക് രക്ഷിക്കാൻ വേണ്ടി കിണറിലേക്ക് ഇറങ്ങി ചാടി ആ കുട്ടിയെ എടുത്ത് പിടിച്ച് വെള്ളത്തിലെടുത്ത് പിടിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടുത്തെ നാട്ടുകാർ കണ്ടത്. അങ്ങനെ നിലവിളിച്ച് ആളുകളെ കൂട്ടിയ ബഹുജനങ്ങൾ വന്ന് ബഹുജനങ്ങളാണ് ആ കുട്ടിയെ അവിടുന്ന് കിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. ആ രക്ഷപ്പെടുത്തി അതിന് ശേഷം നിരവധിയായ ആളുകൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പറും അതുപോലെ MLA ഉൾപ്പെടെ നിരവധി ആളുകളും ട്രസ്റ്റുകളൊക്കെ ഈ കുട്ടിയുടെ ഒരു ധീരതയ്ക്ക് അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് ഇവിടെ വരികയും അവരെ സഹായിക്കുകയൊക്കെ ചെയ്യണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതിന് ശേഷം അതിന് നടപടിക്രമങ്ങളൊക്കെ നിന്നുപോയി. ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു അർഹതപ്പെട്ട ആനുകൂല്യം നിലയ്ക്ക് ഒരു എന്താ പറയുക, സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഈ കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ കീഴിലുള്ള ജീവൻ രക്ഷാ പതക്ക് പോലുള്ള ഈ ധീരതയ്ക്കുള്ള അവാർഡുകളോ മെഡലുകളോ എന്തൊക്കെ ലഭിക്കുമെന്നൊരു അഭ്യൂഹം എന്നൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ അവരെന്തൊക്കെയോ അപേക്ഷകളും കൊടുത്തിരുന്നതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അതൊന്നും ഇതുവരെയായിട്ടും കിട്ടിക്കണ്ടില്ല, കണ്ടില്ല എന്നുള്ളൊരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഞാനിങ്ങനെ ഇവരെ അന്വേഷിച്ചുകൊണ്ട് വന്നത്. എന്തായി നിങ്ങളുടെ ആ കാര്യങ്ങൾ അറിയാനായിട്ട് വന്നതാണ്. മണി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മണി രാകേഷ് എന്ന മണിയും ഭാര്യ സന്ധ്യയും അവരുടെ മകളാണ് കീർത്തന. കീർത്തനയും മോളുടെ പേരെന്തായിരുന്നു ചെറുകുട്ടിയുടെ?
പ്രാർത്ഥന.
പ്രാർത്ഥനയാണ് അന്ന് അകപ്പെട്ടത്. കീർത്തനയാണ് ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയെടുത്തത്. എന്താണ് ഉണ്ടായത് അന്ന്?
രണ്ടാളും കൂടി കളിച്ച് വരുന്ന സമയമായിരുന്നു.
ആ
ഞങ്ങൾ വീട്ടിൽ പശുക്കൾ കൊണ്ട് പുല്ലരിഞ്ഞ് ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ ഈ കളിച്ച് വരുന്നവർ കല്ല് തട്ടി താഴെ അതിൻ്റെ ഉള്ളിൽ വീണു എന്നാണ് പറയുന്നത്.
ആ
ആ ചേച്ചിയാണ് രക്ഷപ്പെടുത്തി കണ്ടിട്ടുണ്ടായിരുന്നത്.
ആ ആ
എല്ലാവരും വിളിച്ച് നാട്ടുകാർ പിന്നെ എടുത്ത് രക്ഷപ്പെടുത്തുകയൊക്കെ ചെയ്തായിരുന്നു.
ആ
അതിൻ്റെ ഇതിൽ മെമ്പർ വന്നിട്ടുണ്ടായിരുന്നില്ല, പ്രസിഡന്റും വന്നില്ല. പക്ഷേ ബാക്കിയുള്ള പി പി സുമോ സാറ്, പിന്നെ എക്സൈസ് ഓഫീസിൽ നിന്ന് സ്കൂളിൽ അനുമോദനം ഉണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ പരിപാടിയൊക്കെ നടന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് ഇങ്ങനെ ആനുകൂല്യങ്ങൾ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ആയിട്ടെങ്കിലും നമുക്ക് ഭാവിയിൽ ഉപകരിക്കുള്ളൂ എന്ന് നമ്മൾ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അതിനുശേഷം നമ്മൾ 2 വട്ടമായിട്ട് ആലത്തൂർ പോയി അന്വേഷിക്കുകയും ചെയ്തു. റിട്ടേൺ നമ്മൾ നിയമ വിവരാവകാശ പ്രകാരം നമ്മൾ അപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതിൻ്റേതായിട്ട് പിന്നെ ഒരു നടപടിക്രമവും നമുക്ക് ഉണ്ടായിട്ടില്ല.
ഉം.
അപ്പോൾ നമ്മൾ കൊടുത്തതിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വിളിച്ച് പറഞ്ഞതാണ് ഇതിപ്പോൾ.
ആ മനസ്സിലാവുന്നുണ്ട്, നിങ്ങളുടെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈ കുഞ്ഞിന് വേറെ ആരൊക്കെയാണ് അനുമോദനങ്ങൾ സംഘടിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്?
പിന്നെ എന്താ, യൂത്ത് കൺവീനിന്റെ ഒരു അനുമോദനം ഉണ്ടായിരുന്നു. പിന്നെ SC ST office PKSന്റെ വക ഒരു അനുമോദനം ഉണ്ടായിരുന്നു. അല്ലാതെ പിന്നെ ആരും.
സർക്കാർ തലത്തിൽ വല്ല ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റുകൾ വല്ലതും ചെയ്തിട്ടുണ്ടായിരുന്നു?
എക്സൈസ് ഓഫീസിൽ നിന്ന് അനുമോദിച്ചു എന്നുള്ള ഉണ്ടായിരുന്നു.
അതുപോലെ കുറുമ്പ ട്രസ്റ്റിന്റെ ഒരു മൊമെന്റ് കണ്ടിരുന്നു.
ആ, കുറുമ്പ ട്രസ്റ്റിന്റെയും അത് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ. മണി, ഇപ്പോൾ മണി എന്താ, മണിയുടെ തൊഴിലെന്താ? സെൻട്രിങ് പണിയാണ് അല്ലേ? മൂന്ന് മക്കളാണ് അല്ലേ? അന്നത്തെ ആ ഒരു സംഭവത്തെ എങ്ങനെ കാണുന്നു?
സംഭവം പറഞ്ഞാൽ നമ്മളുടെ ഒരു ഭാഗ്യമായിട്ട് നമ്മക്ക് ഇപ്പൊ കാണുന്നു.
കുട്ടികൾക്കൊന്നും സംഭവിക്കാതെ കിട്ടിയത് കൊണ്ട് നമ്മുടെ ഭാഗ്യമാണ്. വേറെ ഇനി ഇതാണ് അത് അറിയാനുള്ളത്. നമ്മൾ അത്ര താഴെത്തട്ടിലുള്ള ആളുകളാണല്ലോ. അപ്പൊ ഗവൺമെന്റിന്റെ ഇതിൽ എന്തെങ്കിലും
എന്തെങ്കിലും ഒരു ജീവൻ രക്ഷാ പഥം പോലെ എന്തെങ്കിലും ഒരു അങ്ങനെ എന്തെങ്കിലും ഒരു ധീരതയ്ക്കുള്ള വല്ല ഉപഹാരങ്ങളും കിട്ടുകയാണെങ്കിൽ നന്നായിരിക്കും അല്ലേ? കിട്ടിയിരുന്നെങ്കിൽ. അതിനാണ് നമ്മൾ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ?
അതിനാണ് നമ്മൾ അപേക്ഷിച്ചത്.
അത് അങ്ങനെ അപേക്ഷിക്കാൻ എന്താണ് കാരണം?
നമ്മുടെ അടുത്ത് സുരേഷ് ചാനലുകാർ വന്ന ശേഷമാണ് അവർക്ക് പറഞ്ഞത്, കുട്ടിക്ക് ഇങ്ങനെ രക്ഷിച്ചതുകൊണ്ട് ധീരതയ്ക്കോ അല്ലെങ്കിൽ വല്ല മൊമെന്റോ ഒരു ഗവൺമെന്റിന്റെ വക കിട്ടാൻ ചാൻസ് ഉണ്ട്, നമ്മളോട് അത് അപേക്ഷിക്കാൻ പറഞ്ഞത്.
എന്നിട്ട് നിങ്ങൾ ആലത്തൂർ തഹസിൽദാർക്ക് അപേക്ഷിച്ചോ അതോ കലക്ടറേറ്റിൽ അപേക്ഷിച്ചോ?
ആദ്യം നമ്മൾ വില്ലേജ് ഓഫീസർ അവിടെ അക്ഷയയിൽ പോയി അവരുടെ അടുത്തുള്ള നടപടിക്രമങ്ങളൊക്കെ ചെയ്ത് നമ്മളത് തഹസിൽദാർ ഓഫീസിലേക്ക് അയച്ചു. എന്നിട്ട് അവിടെ നിന്ന് ഒരു വിവരം ഇല്ലാതായപ്പോൾ ഞങ്ങൾ വീണ്ടും പോയിരുന്നു. അതിനുശേഷം അവർ കളക്ടർ ഓഫീസിലേക്ക് അയച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് അതിന്റെ പ്രൂഫും കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിൽ ഇപ്പം ഇല്ല.
ഇല്ല.
ഒരു മെസ്സേജ് ആയിട്ടോ ഒന്നും നമുക്ക് അയച്ചു തന്നിട്ടില്ല.
ഇത് 2022-ലാണ് ഈ സംഭവം.
22-ലാണ് സംഭവം.
അല്ലേ? ഈ കോവിഡിന്
4 മാസങ്ങൾക്ക് മുൻപാണ് ഞങ്ങൾ ഒന്നും കൂടി പോയി അന്വേഷിച്ചത്.
അപ്പോഴും ഒന്നും ആയിട്ടില്ലെന്നാണ് പറഞ്ഞത്.
അയച്ചു എന്നാണ് പറഞ്ഞത്. ഇനിയൊക്കെ കളക്ടറേറ്റ് നിന്നാണ് നടപടിക്രമങ്ങൾ നടക്കുക എന്നാണ് പറഞ്ഞത് നമ്മളോട്.
ഇതുവരെയായിട്ട് അതിനെപ്പറ്റി ഒരു മറുപടി ഒന്നും കിട്ടിയിട്ടില്ല.
ഞങ്ങൾ ഫോണിൽ വിളിച്ച് അന്വേഷിച്ചാണ്. വീണ്ടും തഹസിൽദാർ ഓഫീസിലേക്ക് വീണ്ടും വിളിച്ച് അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ അവിടെ അയച്ചു എന്നാണ് പറയുന്നത്. ഞങ്ങൾ കളക്ടറേറ്റിലേക്ക് പോയിട്ടില്ല.
അയച്ചാൽ കിട്ടുമായിരിക്കും ഒരു പക്ഷെ. നമുക്ക് നോക്കാം, എന്താണെങ്കിലും ശ്രമിച്ചു നോക്കാം. മഴക്കാലത്താണ്, മഴക്കാലം തുടങ്ങുന്നതിന് തൊട്ട് മുൻപാണ് ഈ നമ്മളീ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട സംഭവം ഉണ്ടാകുന്നത്. കളിക്കാനായി പോയി വന്ന രണ്ടുപേര് കൂടി, ആ ചേച്ചിയും അനിയത്തിയും കൂടി കിണറിനരികിൽ നടന്നു വരുമ്പോൾ എങ്ങനെയോ കാല് തെറ്റി കുഞ്ഞ് അതിനകത്തേക്ക് വീഴുകയും അത് കണ്ട് ഭയന്ന് ആ കുട്ടിയെ രക്ഷപ്പെടുത്താനായിട്ട് ഏതാണ്ട് 8 വയസ്സ് മാത്രം പ്രായമുള്ള കീർത്തനയും ഒപ്പം കിണറ്റിലേക്ക് ചാടുകയായിരുന്നു. കീർത്തനയുടെ ഇടുപ്പിനൊപ്പം ഏതാണ്ട് കഴുത്തിനൊപ്പം വെള്ളം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ വെള്ളത്തിൽ ചെറിയ കുഞ്ഞിനെ എടുത്ത് കൈകളിൽ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന കീർത്തനയാണ് നാട്ടുകാർ ഓടിക്കൂടുന്നവർ കണ്ടത്. ആ ഒരു ധീരകൃത്യത്തിനെ അഭിനന്ദിക്കപ്പെടണം എന്ന് തന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ ആവശ്യവും. ഇത്തരം കുട്ടികളുടെ അല്ലെങ്കിൽ ഇത്തരം ക്രിയകളുടെ, ഇത്തരം പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു കാര്യങ്ങൾ ലോകത്തിലേക്ക് അറിയപ്പെടുമ്പോഴാണ് ഇനിയും അത്തരം കുഞ്ഞുങ്ങൾക്ക് ഒരു ഇത്തരം സാഹചര്യങ്ങളിൽ ഇതിനൊക്കെ ഇടപെടാനും ആ ഒരു മനസ്സാന്നിധ്യം ഉണ്ടാകാനൊക്കെ കഴിയുക. അതുകൊണ്ട് തന്നെയാണ് കീർത്തനയെക്കുറിച്ചുള്ള വാർത്തകൾക്ക് വീണ്ടും നമ്മൾ പ്രസക്തി ഉണ്ടാവുന്നത് ഈ ലോകത്ത്. കേരള സർക്കാരും അതുപോലെ കേന്ദ്ര സർക്കാരും ഒക്കെ ഇത്തരം ധീരതയ്ക്കുള്ള അവാർഡുകളും മറ്റു പല സ്ഥലങ്ങളിലും കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു കുഞ്ഞ് മാത്രം എന്തുകൊണ്ട് തഴയപ്പെടുന്നു എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. ആ ചോദ്യത്തിന് മറുപടി പറയേണ്ടത് ഇവിടുത്തെ അധികാരികൾ, ജില്ലാ കലക്ടറും ഉൾപ്പെടെയുള്ള ആളുകളാണ്.
ആ ഫയലിലുറങ്ങുന്ന അപേക്ഷ ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായും പുറത്തു വരണം. ആ അപേക്ഷയിൽ തീരുമാനമുണ്ടാവണം. നമ്മുടെ കീർത്തനക്കുട്ടിക്ക് അവർക്ക് അർഹതപ്പെട്ട ധീരതയ്ക്കുള്ള അംഗീകാരങ്ങൾ സർക്കാർ ലെവലിൽ കിട്ടണം എന്നത് തന്നെയാണ് നമ്മുടെ ആഗ്രഹവും ആവശ്യവും. Kannambra Varthakal ആണ് ഈ വിഷയം ആദ്യമായി ലോകത്തിന് മുമ്പിലേക്ക് എത്തിച്ചത്. ആ എത്തിച്ച വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് മറ്റിതര ചാനലുകളും പത്രമാധ്യമങ്ങളൊക്കെ ഈ വിഷയം ഏറ്റെടുത്തതും ഇവിടെ വന്ന് ഷൂട്ട് ചെയ്തതും ഈ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞ് ചെയ്യിപ്പിച്ചതും. നിരവധി തവണ ജില്ലാതലത്തിലും അതുപോലെ താലൂക്ക് തലത്തിലും വില്ലേജിലും ഒക്കെയായി ഈ കുഞ്ഞിൻ്റെ ഈ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു ധീരതയ്ക്കുള്ള അവാർഡ് കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി അവരുടെ വീട്ടിൽ ആ ഓഫീസുകൾ കയറി ഇറങ്ങിയ ഒരു കുടുംബം, ആ സന്ധ്യയും മണിയും അടങ്ങുന്ന അവരുടെ കുടുംബം ഇന്നും ഒരു അവഗണനയിലാണ്. നമ്മളൊക്കെ മാറ്റി നിർത്തപ്പെടുന്ന വിഭാഗമെന്ന് പറയാവുന്ന അല്ലെങ്കിൽ ഹരിജൻ വിഭാഗത്തിൽപ്പെടുന്ന ഒരു കുടുംബത്തിലെ ഒരു കുഞ്ഞിൻ്റെ ധീരത ഒരിക്കലും ശ്രദ്ധിക്കപ്പെടാതെ പോകേണ്ട കാര്യമല്ല, ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. അതിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Kannambra Varthakal വേണ്ടി സുരേഷ് പുളിക്കലാണ്. ഇനിയും ഇത്തരം കാഴ്ചകളുമായി Kannambra Varthakal നമ്മൾ തുടരും. വാർത്തകൾ ഇനിയും ഈ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ അഭ്യുദയകാംക്ഷികൾക്കും ഇത് കാണേണ്ട അധികാരികളിലേക്കും ഇതെത്തിക്കുന്നതുവരേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, സഹകരിക്കുക. നന്ദി, നമസ്കാരം.